നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും റെഡ് കാർപ്പറ്റിന്റെ ഒരു കളർഫുൾ എപ്പിസോഡിലേക്ക് സ്വാഗതം. So let's welcome the lovely Rajesh Hebbar and Apsara. അപ്പൊ രാജേഷ് ചേട്ടാ, അപ്സര, റെഡ് കാർപ്പറ്റിന്റെ ഒരു മനോഹരമായ എപ്പിസോഡ് നമ്മൾ വീണ്ടും തുടങ്ങാൻ പോവാണ്.
എന്തോ അതെ,
അപ്പൊ നിങ്ങൾ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു റെഡ് കാർപ്പറ്റിൽ വന്നിട്ട്?
തുടങ്ങൂ.
സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ
പറയാനുണ്ടോ?
പിന്നെ അതെ,
ബോംബ്ലാസ്റ്റിക് എക്സ്പോ.
എൻജോയ് ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പൊ അപ്സര, അപ്സരയുടെ ഈ ഒരു കരിയറിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
എന്തോ
എത്ര വയസ്സിലാണ് ആ പിഞ്ചു പാദങ്ങൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് എടുത്തു വെച്ചത്?
ഫസ്റ്റ് എൻ്റെ എൻട്രി എന്താ വെച്ചാൽ ഞാൻ ആയിരം ആരോഗ്യം മാഗസീൻ്റെ കവർ ഗേളായിരുന്നു.
ഓ, അത് ശരി.
കവർ ചെയ്തു.
ആ
ഫോട്ടോഗ്രാഫർ ഗിരീഷ് ഏട്ടനാണ് അത് ചെയ്തത്. അപ്പോൾ ഗിരീഷ് ഏട്ടൻ്റെ ഫ്രണ്ടായിരുന്നു ഡയറക്ടർ ആദിത്യൻ സാറ്. അപ്പം സാർ ഇങ്ങനെ പുതിയ കുട്ടികളെ ഇങ്ങനെ നോക്കുന്നു എന്ന് വെച്ചിട്ട് ബീന ചേച്ചിയില്ലേ, ബീന ആൻ്റണിയുടെ ബീന ചേച്ചിയുടെ മോ മക്കളായിട്ട് മോളായിട്ടൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞു.
ഓ ഓ ഓ
അങ്ങനെ അമ്മ എന്ന് പറഞ്ഞ സീരിയലായിരുന്നു ആദ്യമായിട്ട് ഞാൻ സീരിയൽ അഭിനയിക്കണത്.
ആ ഹാ ഹാ അത് ശരി. അങ്ങനെയാണ് പിന്നെ വഴി നീളെ ഇങ്ങനെ ഓരോരോ
എട്ട് വർഷം
ഇന്നിവിടെ റെഡ് കാർപ്പറ്റിലിരുന്ന്
റെഡ് കാർപ്പറ്റിലിരിക്കും
ക്യാരക്ടേഴ്സും ഇപ്പൊ റെഡ് കാർപ്പറ്റിൽ.
സ്വാസിക്കോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ, സൂപ്പർ.
സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
രാജേഷ് ചേട്ടാ, ഈ ആങ്കറിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, അതായത് കുറെ നാൾ മുമ്പ് ആങ്കറിങ് ചെയ്തു, ഇപ്പൊ അടുത്തൊന്നും ആങ്കറിങ് ചെയ്യുന്നില്ലല്ലോ.
കുറേ ചെയ്ത ഒരു ത്രീ ഇയേഴ്സ് ബാക്ക് വരെ ചെയ്തിട്ടുണ്ട്.
ത്രീ ഇയേഴ്സ് ബാക്ക്. എന്നാലും ഒരു വൺ അങ്ങനെ ചെയ്തിട്ടില്ല.
ശരി, യാ, കുറച്ചായി.
നമ്മുടെ ഈ റെഡ് കാർപ്പറ്റ് ഒന്ന് ആങ്കർ ചെയ്യാനൊരു അവസരം കിട്ടുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും റെഡ് കാർപ്പറ്റ് ആങ്കർ ചെയ്യുക? പിന്നെ രാജേഷ് ചേട്ടനെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു സിക്സ് ലാംഗ്വേജസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
ഒരിക്കലും സിക്സ് ലാംഗ്വേജ്. അതെ.
അപ്പോൾ റെഡ് കാർപ്പറ്റിന്റെ ആങ്കറായിട്ട് ഇതാ ഇവിടെ അവസരം തന്നിരിക്കുകയാണ്. ഈ ആറ് ഭാഷയിൽ അറിയുന്ന ആറ് ഭാഷയിൽ നമുക്ക് സ്വാഗതവും കൂടി, അതായത് welcome to red carpet എന്നും കൂടി പറയണം.
ആ ഞാൻ ബേസിക്കലി എൻ്റെ ഫാമിലി കർണാടകയിൽ നിന്നാണ്. അപ്പോൾ വീട്ടിൽ സംസാരിക്കുന്നത് ഞങ്ങൾ ഉടുപ്പിക്കാരാണ്. അപ്പോൾ തുളുവാണ്.
ആ ഉടുപ്പി,
അപ്പോൾ കർണാടക ഇത് തുളു എന്ന് പറയുന്നത് മംഗലാപുരം ഉടുപ്പി ബെൽറ്റിൽ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയാണ്.
തുളുവാണ്.
ആ
അതെ അതെ അതെ,
അപ്പോൾ കർണാടകക്കാരെല്ലാവരും കന്നഡയും സംസാരിക്കും. അപ്പോൾ ഞങ്ങൾ തുളുവും സംസാരിക്കും, കന്നഡയും
സംസാരിക്കും.
കന്നഡ സംസാരിക്കും.
സംസാരിക്കും. ജനിച്ചു വളർന്നത് പാലക്കാടായതുകൊണ്ട് മലയാളം വെള്ളം പോലെ സംസാരിക്കും.
ഓ
പിന്നെ എന്താ പറയുക, പാലക്കാട് ബോർഡർ ടൗൺ ആയതുകൊണ്ട് കൊച്ചുനാൾ മുതലേ തമിഴ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് സംസാരിക്കും.
ഓ
സ്കൂളിൽ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി.
അതെ,
ആ
അപ്പോൾ അങ്ങനെയാണ് സിക്സ് ലാംഗ്വേജസ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ മിക്കവരും നിർബന്ധിതരാണ്. നാട്ടിൽ പോയി ഈ രണ്ട് ഭാഷ സംസാരിക്കണം, പാലക്കാട്.
ശരി, അതെ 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 അതെ,
അപ്പോൾ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല, ഭാഷകളിലേക്ക് പോകും. അപ്പോൾ ആദ്യം തുളു തന്നെ, എൻ്റെ മാതൃഭാഷയിൽ തന്നെ ഞാൻ തുടങ്ങാം.
ആ
തുടങ്ങാം.
ആ
റെഡ് കാർപ്പറ്റ് ഇംഗ്ലീഷ് ಮಂತೇರೆಗ್ಲ ಸ್ವಾಗತ. ಇನಿ ಏನಿ ಮೂಳಿಪುಣ ಎನ್ನ ಮೂಳು ಸ್ವಾಸಿಗಳ ಉಳ್ಳಳು, ಎನ್ನೋ ಫ್ರೆಂಡ್ ಮೂಳು ಅಪ್ಸರಲ ಉಳ್ಳಳು, ಎಂಕ್ಲಿರುವೆಲ್ಲ ಮೂಳು ಉಳ್ಳಳು, ಮಂತೇರೆಗ್ಲ ಸ್ವಾಗತ. ಇದು ತುಳು.
തുളു അടിപൊളി.
ಕನ್ನಡയിಲು ನಿಮಗೆಲ್ಲರಿಗೂ ರೆಡ್ ಕಾರ್ಪೆಟ್ಟಿಗೆ ಸ್ವಾಗತ.
ആ
ನನ್ನ ಫ್ರೆಂಡ್ ಇಲ್ಲಿ ಸ್ವಾಸಿಕ ಇದ್ದಾರೆ, ಅವರು ನನ್ನ ನನ್ನೊಟ್ಟಿಗೆ ಸಿನಿಮಾದಲ್ಲಿ ಆ್ಯಕ್ಟ್ ಮಾಡಿದ್ದಾರೆ.
മമ്മൂട്ടിയാ?
ಇವರು ರೆಡ್ ಕಾರ್ಪೆಟ್ ಅವರು ಆ್ಯಂಕರ್ ಮಾಡೋದು. ಅಪ್ಸರನ್ನು ನಾನು ಇವತ್ತು ನೋಡಿದಷ್ಟೇ. ನಾವು ಇವತ್ತು ತುಂಬ ಒಳ್ಳೆ ಫ್ರೆಂಡ್ಸ್ ಆಗಿದ್ದೇವೆ.
തുമ്പയാ?
ತುಂಬ പറഞ്ഞ ഒരുപാട് നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അപ്പോൾ കന്നഡ കഴിഞ്ഞ് ഓക്കെ, അപ്പോൾ തമിഴിലേക്ക് പോവാം.
ഓ കന്നഡ കന്നഡ.
തമിഴ്.
ഏവർക്കും വണക്കங்க. വാങ്ക റെഡ് കാർപ്പറ്റിൽ നമുക്ക് ഇங்கே வந்து சுவாசிக்கையை பார்த்து ரெண்டு டான்ஸ் ஆடி போகலாங்க. வாங்க ரெட் கார்பெட்டுக்கு வாங்க வாங்க. അപ്പോൾ ഈ ഹിന്ദിയാണ് പ്രശ്നം.
ആ
മേ ഹൂം ഹും ഹോ ഹേ എൻ്റെ അതാണ് എവിടെ ചേരുന്നത് അതൊന്നും അറിയില്ല, പക്ഷെ അറിയാവുന്ന ഹിന്ദിയിൽ അടിച്ചു വിടാം.
ഹേ വന്നാ ഹും ചേർക്കണം, ഹും വന്ന
ആയിയേ റെഡ് കാർപ്പറ്റ് may Moj ബനാത്തെ ഹേ, മേരെ സാത്ത് സ്വാസിക ഹേ और इस तरफ മേരെ സാത്ത് അപ്സര ഹേ.
അപ്സര ഹേ.
ആയിയേ, ആപ്കാ he programme hey red carpet may, ആയിയേ G.
ഓ
Okay, up English.
ഇനി Malayalam English
Ladies and gentlemen, welcome to Red Carpet. We have the lovely Swasika right next to me and the and the gorgeous Apsara next to me. So let's have fun today. Let's have some rocking time in Red Carpet.
ഒരു മലയാളം കൂടി ഒക്കെ പറഞ്ഞോളാ.
മലയാളത്തിലല്ലേ?
അതാ.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെഡ് കാർപ്പറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് ആങ്കർ ചെയ്യുന്ന സ്വാസിക്കുന്നത് തൊണ്ടയ്ക്ക് ചെറിയ കിച്ച് കിച്ചുള്ളത് കൊണ്ട് ഞാനാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് റെഡ് കാർപ്പറ്റിൽ അപ്സര എത്തിയിട്ടുണ്ട്, ഞാനും എത്തിയിട്ടുണ്ട്, സ്വാസിക മിണ്ടാതിരിക്കുന്നുണ്ട്. നമുക്കിന്ന് അടിച്ചു പൊളിക്കാം. Come on, enjoy.
ഓ അതെ, സൂപ്പർ
കലക്കി കലക്കി, അടിപൊളി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നല്ലേ എല്ലാ.
സൂപ്പർ.
എനിക്ക് കൂടുതൽ കന്നഡ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, കന്നഡ. അതെ അതെ,
എനിക്ക് എല്ലാ ലാംഗ്വേജും മനസ്സിലായതുകൊണ്ട് പിന്നെ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്യൂ ഇല്ല, നമ്മൾ പുറത്ത് സംസാരിക്കുന്നതിന് ആറിലും നമ്മൾ സംസാരിച്ചു
ആ കൊള്ളാം, നന്നായിരിക്കുന്നു. അപ്പൊ രാജേഷ് ചേട്ടാ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രാജേഷ് ചേട്ടൻ പാലക്കാട് ആണല്ലോ. അപ്പൊ ഈ പാലക്കാട് ഭാഷയ്ക്ക് ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്, ട്രിവാൻഡ്രം ഭാഷയ്ക്ക് ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്.
ആണ് ഉറപ്പായിട്ടും.
ഈ രണ്ട് സൗന്ദര്യ ഭാഷയും കൂടി ചേരുമ്പോൾ ഒരു വേറെ സൗന്ദര്യം ഉണ്ടാവും.
ഉം. ഒരു
അപ്പൊ പാലക്കാട് നിന്ന് ഒരു പയ്യൻ, തിരുവന പയ്യൻ, ഒരു കൊച്ചു പയ്യൻ, കല്യാണ പ്രായമായി കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരു പയ്യൻ.
ആ പയ്യൻ, thank you. ആ
ആ പയ്യൻ തിരുവനന്തപുരത്തേക്ക് പെണ്ണ് കാണാനായിട്ട് ഇങ്ങനെ വണ്ടി കയറി വണ്ടി കയറി തിരുവനന്തപുരത്ത് എത്തി.
ആ
എത്തി.
അപ്പോഴാണ് തിരുവനന്തപുരത്ത് ഒരു പതിനെട്ടുകാരി പട്ടുപാവാടയും ബ്ലൗസ്, പതിനെട്ട് വേണ്ട ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട്
ഒരു ഇരുപത്തഞ്ചായിക്കോട്ടെ, ഇത് രണ്ട് ഇരുപത്തിരണ്ട്
ഇത് അമ്പത് വയസ്സുള്ള
ഉറപ്പിക്ക ഇരുപത്തിരണ്ട്.
അവളും കുറച്ചു, കുഴപ്പമില്ല, thank you.
Thank you very much.
അത് അതും കോംപ്ലിമെന്റ് ആണ്. അറിയാതെ പാവം എന്നെ എന്നെ ഗോളടിക്കാൻ നോക്കിയതാണ്, അതും കോംപ്ലിമെന്റ്.
അതും കുറഞ്ഞു.
കിടക്കട്ടെ.
അപ്പൊ ഈ ഇരുപത്തിരണ്ടുകാരി പെണ്ണിനെ തിരുവനന്തപുരത്തുകാരി കാ പെണ്ണ് കാണാൻ പോവാണ്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒരു, അതായത് വീട്ടുകാർ പറയൂലോ ഇനി പെണ്ണിനും ചെക്കനും കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാം, ആ സമയത്ത് നിങ്ങളുടെ സംസാരമാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
ശരി, പാലക്കാടാണ്.
പാലക്കാടാണ്, അപ്പൊ താനി പാലക്കാട് ഭാഷ.
ശരി,
ട്രിവാൻഡ്രാണ്, അപ്പൊ പ്യുവർ ട്രിവാൻഡ്രം, ഒട്ടും വേറെ ഇത് വരരുത് കേട്ടോ.
ഇല്ല
ഒരു കാര്യമുണ്ട് രാജേഷേട്ടാ, ഈ ട്വാൻഡം എന്ന് പറഞ്ഞപ്പോ ഈ പാറശാല ആ ഒരു സ്ഥലത്തിന് ഇപ്പൊ സ്വാസി ഉദ്ദേശം മനസ്സിലായി എന്തൊരു ആ ടൈപ്പ് സംസാരം.
ആ അതന്നെ, ആ
പക്ഷെ ട്വാൻഡത്തെ എല്ലാവരും അങ്ങനെയല്ല സംസാരിക്കുന്നത്.
അങ്ങനെയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കേണ്ടത് ആ ഓ എങ്കി ബാ,
പെണ്ണ് പാറശാലയാണ്, ട്രിവാൻഡ്രം അല്ല. ഞാൻ പെട്ടെന്ന് ട്രിവാൻഡ്രം, ഇത് പാറശാലയിലുള്ള നല്ല ഇല്ലത്തെ കുട്ടിയാണ്.
ഓ വാ തുടങ്ങാ
നല്ല ഇല്ലത്തെ കുട്ടിയാക്കി. ഓ
ഓക്കെ, അപ്പൊ പാറശാലയിലുള്ള പെണ്ണിനെ കാണാൻ പാലക്കാട് നിന്ന് കൽപ്പാ
തുടങ്ങ.
കൽപ്പത്തില്ല, ചന്ദ്രനഗർ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ.
ചന്ദ്രനഗരിൽ നിന്ന് ഒരു പയ്യൻ വരുന്നു.
ഉം.
ആയിക്കോട്ടെ, ഓക്കെ,
ഓക്കേ, അപ്പൊ മോനെ ഇനി പെണ്ണിനും ചെക്കനും ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചോളൂ കേട്ടോ.
ശരി.
ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്നോളാം.
ശരി,
ഓ അമ്മ പോണ്ട.
പോണ്ടയാ,
എന്താണെന്ന് നമുക്ക് സംസാരിക്കേണ്ടതെന്ന് അവരിവിടെ കുത്തിയിരുന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഏ?
എനിക്ക് ഭയങ്കര ആ ശരി.
ഞാൻ പോയി ഞാൻ പോയി മോനെ, ഞാൻ പോയി.
ഉം.
അതെ, കുട്ടിയുടെ പേരന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് പിടി കിട്ടിയില്ല. എന്താണെന്ന് പേര്?
ഓ എന്റെ പേരാ?
ആ ആ ശരി, നന്നായിട്ടുണ്ടെന്ന്.
എന്റെ പേര് അപ്സര.
ഞാനിപ്പോൾ എല്ലാം തുറന്ന് പറയണ സമയമാണ്, അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാമല്ലോ അല്ലേ?
ഉം.
എനിക്കൊരു ആ കുറച്ചൊക്കെ പറയാമല്ലോ.
എല്ലാം പറയണ്ട. ഓ കുറച്ചൊക്കെ പറയാം.
എനിക്കൊരു ഭാര്യയുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്, പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്.
അയ്യോ അപ്പൊ ഞാനാ?
അത് നീ രണ്ടാമത്തത്, അവൾ നല്ല കമ്പനിയാണ്.
അയ്യോ എനിക്കെങ്ങും പറ്റൂല.
എന്നാൽ ഒരു കുട്ടി ട്വിൻസാണ്, ഒന്നെടുത്ത് ഒന്ന് ഫ്രീ ഉണ്ടെന്ന് എന്ന് പറഞ്ഞിട്ട്.
അയ്യോ എനിക്കെങ്ങും പറ്റൂല. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ആണുങ്ങളല്ല എനിക്കിഷ്ടം.
എങ്ങനത്തെ ആണുങ്ങളെ നിനക്കിഷ്ടം?
എനിക്ക് ഈ ഒറ്റയ്ക്ക് കല്യാണമൊന്നും കഴിക്കാത്ത കൊച്ചാമ്പിള്ളേരുണ്ടല്ലോ.
ഞാൻ കൊച്ചാണെന്ന്, എനിക്ക് മുടി പോലും വളർന്നിട്ടില്ല എന്ന്.
ഏ നിങ്ങൾ കല്യാണം കഴിഞ്ഞ രണ്ട് പിള്ളേരുണ്ടോന്ന് പറഞ്ഞില്ലേ?
അത് ഞാൻ വെറുതെ പറഞ്ഞാണെന്ന്, നിങ്ങൾ എന്ത് പറയും നോക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ അയ്യോ അയ്യേ, എനിക്കെങ്ങും വേണ്ട, പോടുന്ന്.
എന്നെ കട്ടുന്ന് എന്താണെന്ന്, എന്നെ കെട്ടുന്ന് എന്നെ കെട്ടുന്ന് നിങ്ങൾ എന്താണെന്ന് ഇങ്ങനെ അസാൾട്ടായിട്ട് സംസാരിക്കണത്?
ഏ കട്ടിയാ? ഏ
നിങ്ങൾ എന്തെങ്കിലും ഇത് ഇത് എന്നെ അവിടെ നിന്ന്
അസാൾട്ടാ?
അസാൾട്ടാ?
കഴിക്കാനാണോ?
ആന്ന് എന്നെ അവിടെ നിന്ന് വിളിച്ച് വരുത്തിയിട്ട് എന്നെ അങ്ങനെ എനിക്ക് തിന്നാനൊക്കെ വേണം, കെട്ടിക്കഴിഞ്ഞിട്ട് മതിയെന്ന്.
എന്തിനെങ്കിലും തിന്നാൻ വേണോ? ഏ ആ
എനിക്ക് ഒന്നും അറിയണ്ടു, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായോ, എന്നെ കാണാൻ ഇഷ്ടമായോ, എൻ്റെ തല ഇഷ്ടമായോ, എന്നെ ഇഷ്ടമായോ?
കാണാൻ ഇഷ്ടമായോ മോളെ നിനക്ക്?
വാ, കുഴപ്പമില്ലല്ലേ അമ്മ?
തന്നെ തന്നെ കുഴപ്പം. ഓ ഓ
ഇല്ല അമ്മ തരീന്ന്, പെണ്ണ് തരീന്ന് എനിക്ക് എനിക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട്.
അയ്യ, എന്റെ അമ്മ തിരുവനന്തപുരം അല്ല, അമ്മ എറണാകുളം.
ആ
ഞാൻ എറണാകുളം മൂവാറ്റുപുഴ,
ഇത് ഇതെന്താ നിങ്ങളുടെ ഫ്രൂട്ട്സ് സലാഡാ?
വാ,
നിങ്ങൾ ഇത് ഞാൻ മാത്രം പാലക്കാട്. നിങ്ങളുടെ അച്ഛൻ എവിടെ നിന്ന്? മദ്രാസ്ന്നാ?
പാലക്കാട്.
അത് ശരി, അത് ശരി.
തമിഴ് തമിഴ്, അച്ഛൻ തമിഴ്. ഉം.
മോളെ നീ പറ, നിന്റെ മനസ്സിലുള്ള കാര്യം പറ.
എന്നെ ഇഷ്ടപ്പെട്ടാ?
മുഴുവൻ നിങ്ങൾ സൂപ്പറായിട്ടുണ്ടെന്ന് ആന്ന് ആണ്
ആ ആ
എന്നാ അതങ്ങ് ഉറപ്പിക്കാം.
എന്നാ ഉറപ്പിക്കാന്ന്.
ഉറപ്പിക്ക്.
എന്നാ കൈ കൊടുത്ത് ഉറപ്പിക്ക.
Thank you.
അമ്മ പറഞ്ഞോണ്ട് മാത്രാണ് കേട്ടാ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ തരി, നിങ്ങൾ തരി,
ഏ
അമ്മ പറഞ്ഞോണ്ട് മാത്രാണ് കേട്ടാ.
നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ കൈ തരി.
അയ്യോ എൻ്റെ അയ്യപ്പ, എൻ്റെ അച്ഛനമ്മച്ചി.
ആ ആ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ ശരിക്കുള്ള പെണ്ണ് കാണാനും കൂടി ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടില്ല.
അപ്പൊ രാജേഷ് ഏട്ടാ, അപ്സര നമ്മുടെ ഈ പരിപാടിയുടെ ഒരു സ്പെഷ്യൽ സെഗ്മെന്റ് എന്ന് പറഞ്ഞ് നമ്മുടെ കണ്ടസ്റ്റന്റിനെ വിളിക്കുക എന്നുള്ളതാണ്. സ്ത്രീകളുടെ വേദിയായതുകൊണ്ട് ഇന്നും ഒരു കിടിലൻ പെൺ ശക്തി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ബേസിക്കലി ഒരു സിംഗറാണ്,
ഓ
ഓക്കെ.
അതുപോലെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, ഒരു വോക്കൽ ട്രെയിനറാണ്,
Oh wow.
ഓ
ചാലക്കുടിക്കാരിയാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റും കൂടിയാണ്.
ആ
ഉം.
അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ആ കുട്ടി വരുമ്പോൾ നേരിട്ട് തന്നെ ചോദിക്കാം, നിങ്ങൾക്ക് അതിനൊരു അവസരം കിട്ടുകയാണല്ലോ.
അതെ.
അപ്പൊ എന്തായാലും നമ്മുടെ റെഡ് കാർപ്പറ്റ് ഷോയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം അനഘ. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം അനഘ. എന്തുണ്ട് വിശേഷങ്ങൾ?
Thank you.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ട് പോകണം.
ഒരുപാട് വിശേഷങ്ങൾ അനഘയ്ക്കും നമ്മുടെ അടുത്ത് പറയാനുണ്ടാവും അല്ലേ? കാരണം അനഘ ഇപ്പോൾ എം എ കഴിഞ്ഞിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യുന്നു.
സോ അതൊരു അതിനെ കുറിച്ച് പറയൂ. ഓൺലൈനിൽ വർക്ക് ചെയ്യുന്ന ഒരു വോക്കൽ ട്രെയിനറാണ്.
oh okay
ഓ
ഇപ്പം എം എ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. എം എ മ്യൂസിക് ആയിരുന്നു. അത് കഴിഞ്ഞ് ഏതായാലും വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ആഡ് കണ്ടു, പൂനെയിലാണ്.
okay.
അപ്പോൾ അവിടെ വോക്കൽ ട്രെയിനറായിട്ട് ജസ്റ്റ് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ കയറിയിട്ട്.
Oh very nice, congrats.
അപ്പോൾ ക്ലാസ്സൊക്കെ ഓൺലൈനിൽ നമ്മളെങ്ങനെ ഒരു ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി പഠിപ്പിക്കുന്നോ അതുപോലെ തന്നെ നമ്മൾ അത്രയും സമയം തന്നെ വർക്ക് ചെയ്യണം വീട്ടിലിരുന്നിട്ട്.
Okay
ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് വരുന്ന ടോപ്പിക്സ് ഉണ്ടെങ്കിൽ നമ്മളത് പഠിപ്പിച്ചിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം.
ഓ അങ്ങനെ.
നമ്മളിപ്പോൾ ഒരു പ്രൈവറ്റായിട്ടൊരു സ്ഥാപനത്തിൽ പോയി പഠിക്കുമ്പോൾ ചിലപ്പോൾ തിയറി കിട്ടണമെന്നില്ല നമുക്ക്.
അതെ അതെ. ആ
ഇവിടെ നമുക്ക് എല്ലാം കറക്റ്റായിട്ട് സിലബസ് കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്യുകയാണ്.
ഓ അടിപൊളി. പിന്നെ അതായത് ഒരുപാട് സിനിമയിൽ ട്രാക്ക് പാടിയിട്ടുണ്ട് അല്ലേ?
ഓ
okay.
അപ്പൊ എത്രയും പെട്ടെന്ന് പ്ലേ ബാക്ക് സിംഗിങ്ങിന്റെ ആ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ പോകുന്ന ഒരു യുവ കലാകാരി, ഒരു
കാര്യം.
അതെ.
യുവ പ്രതിഭയും കൂടിയാണ് അനഘ. സോ ഈ ട്രാക്ക് പാടുമ്പോൾ അത് ആരുടെയൊക്കെ ഏതൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ കൂടെയായിരുന്നു?
ഞാൻ രണ്ട് വർഷം മുന്നേ മോഹൻ സിത്താര സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ അടിപൊളി.
ഓ നൈസ്, വെരി നൈസ്.
അപ്പോൾ അങ്ങനെ ചെയ്തു.
ആ
പിന്നെ ഇപ്പോൾ വിഷു സമയത്ത് ടോണി എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട്.
ആ
അപ്പോൾ ആളുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ഫിലിം ഇതായിട്ട് റിലീസും കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
ആ ഓക്കെ, ആയിട്ടില്ല. ആ മനസ്സിലായി.
ആ
ആ
ട്രാക്ക് ജസ്റ്റ് പാടി വെച്ചു അങ്ങനെ.
ഓക്കെ.
ഓക്കെ. സോ പിന്നെ അതുപോലെ തന്നെ സ്റ്റേജ് സ്റ്റേജ് പെർഫോമൻസിന്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. ഇപ്പൊ കുറെ നാളായിട്ട് ഇല്ല, അത് നമുക്കറിയാം.
ആ
പക്ഷെ എന്നാലും ആരുടെയൊക്കെ കൂടെ, എനിക്ക് തോന്നുന്നു സിത്താര ചേച്ചിയുടെ കൂടെ, വിധു പ്രതാപ് എല്ലാവരുടെയും കൂടെ പാടിയിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ആ ഏറ്റവും വലിയ ഇപ്പോൾ ഒരു artist എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇങ്ങനെ കുറച്ച് പ്ലേ ബാക്ക് സിംഗേഴ്സിൻ്റെ കൂടെ, പിന്നെ ദീപക് ദേവ് സാർ,
ഉം.
ഓ നൈസ്.
ഓ
ഓ
അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകളുടെ കൂടെ. പിന്നെ ലക്ഷദ്വീപിൽ നമ്മളൊരു ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ?
ഓക്കെ.
അപ്പോൾ അതിലൊരു വർഷം കൈലാഷ് ഖേർ സാർ ഉണ്ടല്ലോ,
ഉവ്വ.
ഓ ഓക്കെ.
ആ
സാറായിരുന്നു അവിടെ ഒരു ദിവസം ഷോ ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് രണ്ട് ദിവസമായിരുന്നു ഷോ. അതിൽ തലേ ദിവസം ഷോ ചെയ്തപ്പോൾ സാറിൻ്റെ കൂടെ സ്റ്റേജ് ഷെയർ
ഓ
സൂപ്പർ.
ചെയ്യാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
എന്താണ് ശരിക്കും ഒരു ഡ്രീം എന്ന് പറയുന്നത്? എന്താണ് മനസ്സിൽ കൊണ്ടു നടക്കുന്നത്?
ഡ്രീം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, മ്യൂസിക്കിൽ തന്നെ. അതാണ് മ്യൂസിക് മെയിൻ എടുത്തതും. അമ്മയുടെ ഇഷ്ടത്തിനാണ് കൊണ്ട് ചേർത്തത്, നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനല്ല. അപ്പോൾ അമ്മയ്ക്ക് പറ്റാത്തൊരു കാര്യം നമ്മളിലൂടെ അങ്ങനെ.
ഓ നൈസ്.
അമ്മ പാടുവോ?
അമ്മ ആ അമ്മ പാടും,
ആ അതെ അതെ, ചെറുതായിട്ടൊരു പാട്ടൊക്കെ അമ്മയുടെ
ആണോ? ഓക്കെ.
ചെറുതായിട്ട് പാടും.
കയ്യിലുണ്ട്.
രണ്ട്.
രാജേഷ് രാജേഷിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നമ്മുടെ അനഘ കുട്ടിയോട്?
അല്ല, അനഘ ഇപ്പോൾ സംസാരിച്ചപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ച ഒരു കാര്യത്തിലേക്ക് തന്നെ നമ്മൾ വരേണ്ടി വരും.
ആ
because മ്യൂസിക്കിൽ തന്നെ നിന്നുകൊണ്ട് അതന്നെയാണ് ഫ്യൂച്ചർ, അതന്നെയാണ് എന്ന് പറയുമ്പോൾ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും strong message, how much he loves music എന്നുള്ളത്.
അതെ.
യെസ് യെസ്,
നമ്മളിപ്പോൾ എല്ലാവരും ചോദിക്കുക എന്താ ഡിഗ്രി അല്ലെങ്കിൽ പി ജി എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ മ്യൂസിക്കാന്ന് പറഞ്ഞാൽ അതെന്താ അതെടുത്തേ, മ്യൂസിക് എടുത്താൽ സ്കോപ്പ് ഉണ്ടോ,
ആ അതെ.
അതെ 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 അതെ
ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഉം.
പക്ഷേ നമ്മൾ ഇതിൽ തന്നെ ഇപ്പോൾ നമുക്ക് നെറ്റ് എക്സാമൊക്കെ എഴുതി കാര്യങ്ങളെല്ലാം പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ജോലി തന്നെ. പിന്നെ പ്ലേ ബാക്ക് ഫീൽഡിലേക്കാണ് ആഗ്രഹം.
ഡെഫിനറ്റ്ലി അതാണ് ആ ഡ്രീം എത്തും.
അതെ.
ഇതിപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ഈ ചോദ്യം എല്ലാവരും ഫേസ് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ബുദ്ധി എന്താ പറയുക, ടെൻഷനെ അടിക്കേണ്ട. ഞാൻ
ഒരിക്കലും.
അതെ അതെ അതെ.
നമ്മളെല്ലാവരും എൻ്റെ അടുത്തൊക്കെ പണ്ട് എന്താ ജോലി, ആക്ടറാണ്. അല്ല അത് മനസ്സിലായി, ജോലി എന്താണ്, അതായത് എന്തോ
ആ കറക്റ്റ്.
പിന്നെ വല്ലതും തടയോ?
ആ വല്ലതും തടയോ, പിന്നെ പത്ത് ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് വീട്ടിൽ രണ്ട് ദിവസം പോയി ഒന്നുമില്ലേ, അപ്പം നമ്മളിങ്ങനെ അയ്യോ തകർന്നിങ്ങനെ.
അയ്യോ ഇപ്പൊ ഒന്നും ഇല്ലല്ലേ?
അപ്പോൾ ഇത് ഇതെന്തറിയോ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് ലോകത്ത് അവർക്ക് എന്തെങ്കിലും ഒരു കലയിൽ എന്തെങ്കിലും ആവണമെന്നോ അല്ലെങ്കിൽ താല്പര്യം ഉണ്ടാവും, അത് പറ്റിയിട്ടുണ്ടാവില്ല. Follow your dreams. So all the best to you. Play back എന്നുള്ള dream it should happen, it will happen.
Thank you ചേട്ടാ, thank you.
അതെ, ഗ്രേറ്റ് ഗ്രേറ്റ്.
അതെ
അപ്പൊ നമുക്ക് അമ്മയും കൂടെ വന്നിരിക്കുന്ന സിസ്റ്റർ, അവരെ കൂടി ഒന്ന് വേഗം പരിചയപ്പെടാം.
Sister.
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. അമ്മ, അമ്മയുടെ പേര് പറയൂ.
മിനി.
മിനി. അപ്പൊ അമ്മ ചെറുതായിട്ട് പാട്ട് പാടും എന്നൊക്കെയാണ് അനഘ പറഞ്ഞത്. അപ്പൊ അമ്മ എങ്ങനെയായിരുന്നു കുഞ്ഞിലെ പാട്ട് പഠിക്കാനൊക്കെ വിട്ടിട്ടുണ്ടോ പേരൻസ്?
ഇല്ല, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഡാൻസും പാട്ടൊന്നും പറയുന്നത് പഠിക്കണമെന്ന്.
പാട്ട് ഡാൻസും പാട്ടൊക്കെ പഠിക്കണം എന്ന്.
പക്ഷേ അന്നത്തെ സാഹചര്യം നമുക്കതിന് പറ്റിയില്ല.
ആ
അപ്പോൾ ഞാൻ L K G U K G തുടങ്ങി സ്കൂളിൽ ചേർത്തിയ പോലെ തന്നെ രണ്ട് പേരെയും പാട്ടിനും ഡാൻസിനും ഒപ്പം തന്നെ വിട്ടു.
പാട്ട് ക്ലാസ്സിൽ ചേർത്തു. അപ്പൊ എന്നിട്ട് അതിനുശേഷം വീട്ടുകാരുടെ ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു? അമ്മ മാത്രമാണോ സ്ട്രോങ് സപ്പോർട്ടറായിട്ട് നിൽക്കുന്നത്, അതെയോ?
അമ്മയും പിന്നെ എൻ്റെ അമ്മയും, പിന്നെ ബാക്കി സപ്പോർട്ട് കുറവായി.
ആ അത് ശരി, ലേഡീസ് സപ്പോർട്ടാണ് മൊത്തം.
അതെ, അതാണ് ഏറ്റവും വലുത്.
ആ ഈ രണ്ടാമത്തെ മകളെ കുറിച്ചിട്ടോ?
രണ്ടാമത്തെ മകൾ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് സ്വാതി തിരുനാൾ കോളേജിൽ ഡാൻസ് പഠിക്കുന്നു.
ഡാൻസ് പഠിക്കുന്നു.
കേരള നടനമാണ്.
ഓ സൂപ്പർ.
അടിപൊളി. എന്താണ് പേര്?
അഞ്ജലി.
അഞ്ജലി. അഞ്ജലിക്ക് അപ്പൊ ഡാൻസിനോടാണ് താല്പര്യം?
ആ, രണ്ടും ഇഷ്ടമാണ്. ഞാൻ മെയിൻ ഡാൻസ് എടുത്തു.
രണ്ടും ഇഷ്ടമാണ്. മെയിൻ ഡാൻസ് ആണ്.
സബ് എനിക്ക് വോക്കലുണ്ട്.
അത് ശരി. ഡാൻസ് ഏതാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്?
ഞാനിപ്പോൾ ഡിഗ്രി ചെയ്യുന്നത് മെയിൻ കേരള നടനത്തിലാണ്.
കേരള നടനാണ്. അതെ. അപ്പൊ ഇവരുടെ ഒരു ഫാമിലി ഇതാണ്, ഒരു ഒരു ഷോയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ നൃത്തവും സംഗീതവും ഒരുമിച്ച് കിട്ടും അല്ലേ?
അതെ അതെ
അപ്പൊ എന്തായാലും നിങ്ങളെ ഈ ഒരു ബ്യൂട്ടിഫുൾ ഫാമിലിയെ പരിചയപ്പെടാൻ സാധിച്ചത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
അതെ.